ഹായ്, നമ്മളിന്ന് കൽപ്പറ്റ വരെ പോവുകയാണ്. ഭയങ്കര മഴയാണ് ഇറങ്ങിയപ്പോൾ. ഇപ്പോൾ ഒന്ന് ചോർന്നു ചെറുതായിട്ട്, പക്ഷെ എന്നാലും ഭയങ്കര മഴയാണ്. നടന്ന് വേണം പോവാൻ. അപ്പം അമ്മേനെ ശരിക്കും പോകുന്നത് എന്തിനാ വെച്ചാൽ അമ്മേനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ ജോലിക്ക് പോയി രാവിലെ. അപ്പോൾ എനിക്ക് രാവിലെ ഡ്രൈവിംഗ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ്സിന് പോയിട്ട് ഞാൻ വന്നു വന്നു ഫുഡൊക്കെ കഴിച്ച് കുറച്ച് പണിയെടുത്തപ്പോഴത്തേക്ക് ഇതേ തിരിച്ച് വീണ്ടും പോകാനായി.
മഴ ചോരുന്നുണ്ട്, പക്ഷേ എന്നാലും നടക്കാനുണ്ട്. അതാണ് ടാസ്ക്. അയ്യോ, അതിൻ്റെ ഇടയിൽ ഇതാ നനഞ്ഞു കുതിർന്ന് വരുന്നു. അവൻ എന്നെ കണ്ടപ്പോൾ ഒരു സൈഡ് വലിവുണ്ട്.
ദേ അവൻ നോക്കി നിന്ന്. ഇതാ ഗൈസ്, കുറേ ദൂരം നടക്കാനുണ്ട്. ഇതാ റോഡ് കഴിയുന്നില്ലേ, അങ്ങ് വരെ എത്തണം. നല്ല ദൂരമുണ്ട് നടക്കാൻ. അതാ വീണ്ടും ഒരു പട്ടി, ഇതൊരു കുട്ടി. അയ്യോ, ആ കുട്ടീനെ എനിക്കിഷ്ടമായി, പട്ടിക്കുട്ടീനെ.
മഴയൊക്കെ പോയി, പക്ഷെ ഞാൻ കുടയൊക്കെ ചൂടി നടക്കുന്നുണ്ട്. കുട ഉണങ്ങുമല്ലോ, അല്ലെങ്കിൽ കുട കൈ പിടിച്ച് നടക്കണ്ടേ, ടാസ്ക്കല്ലേ. ഇതാണെങ്കിൽ തോളിൽ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ദേ കുടയൊക്കെ ചൂടി ഞാൻ ഇങ്ങനെ നടക്കുകയാണ്.
അതാ അമ്മയും അമ്മേൻ്റെ ഫ്രണ്ടും കൂടെ ജോലി കഴിഞ്ഞ് നടന്ന് വരുന്നുണ്ട്. ഇനി അമ്മയും ഞാനും കൂടെ കൽപ്പറ്റ പോകും.
അങ്ങനെ ഞങ്ങളിതാ കുറച്ച് നടന്നപ്പോഴത്തേക്ക് ഓട്ടോ കിട്ടി. അങ്ങനെ ഓട്ടോയിൽ കയറി.
അങ്ങനെ നമ്മളിതാ കൽപ്പറ്റ പുതിയ സ്റ്റാൻഡിൽ ഇറങ്ങി. ഭയങ്കര വല്ലാത്തൊരു കാലാവസ്ഥയാണ്. മഴയും വെയിലും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ഞങ്ങളിതാ പുതിയ സ്റ്റാൻഡിൽ ഇറങ്ങിയിട്ട് ഓട്ടോ ഇറങ്ങി പുതിയ സ്റ്റാൻഡിൽ എന്നിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
അമ്മയ്ക്കിതാ ടെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഒരു എക്സ്റേയും പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അമ്മ പോകുന്നുണ്ട്, ഞാൻ പിന്നാലെ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്നാണ് ടെസ്റ്റ് ചെയ്യുന്നത്. ഇത് പുതിയ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ലീ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട്. അമ്മ ദാ എക്സ്റേ എടുക്കാൻ കയറിയിട്ടുണ്ട്.
ഗൈസ്, ഇപ്പൊ ഒരു കോമഡി ഉണ്ടായിട്ട് അമ്മേനോട് അവിടെ ഇരുന്നോളം പറഞ്ഞു. അമ്മ ആരെയും കാണാതെ ഇറങ്ങി പോന്നു. കോമഡിയാണ് ഗൈസ്.
അല്ല, ഇവിടെ ഇരിക്കാനാണോ അവിടെ ഇരിക്കാനോ എനിക്കറിയാം.
ഇറങ്ങി പോന്നില്ലേ, കഴിഞ്ഞോ?
ഉം. നോക്കാം.
അങ്ങനെ ഗൈസ്, നമ്മൾ എക്സ്റേ എടുത്ത് കഴിഞ്ഞു. ഇനി ഇതപ്പുറത്ത് എമൗണ്ട് അടയ്ക്കാൻ വേണ്ടി പോകും.
അപ്പം ഇന്ന് ഡോക്ടറെ കാണിക്കാൻ പറ്റില്ല, അപ്പോൾ ടെസ്റ്റിൻ്റെ റിസൾട്ട് നാളെ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഇതാ ബെടാ ബസാർ അതിലൊന്ന് കയറി ജസ്റ്റ് ഒരു ചെരുപ്പെടുക്കാനും പിന്നെന്താ അമ്മയ്ക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ചുറ്റിക്കറങ്ങി കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിതാ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങി നേരെ കയറിയത് തൊട്ടടുത്തുള്ളൊരു ഫ്രൂട്ട്സ് കടയിലേക്കാണ്. അവിടുന്ന് അധികം സാധനമൊന്നും വാങ്ങിയില്ല, കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫ്രൂട്ട്സ്, അപ്പോൾ അതും മേടിച്ചതാ.
അങ്ങനെ നടക്കുന്നുണ്ട്. അമ്മേനെ മുന്നിൽ നടത്തിയതാണ്, പിറകിൽ നടത്തിയ അമ്മേനെ കാണാണ്ടാവും. പിന്നെ ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ അമ്മ ഏറ്റവും ദൂരത്തായിരിക്കും. അപ്പം ഞാൻ വീണ്ടും കാത്തിക്കണം. പിന്നെ അങ്ങോട്ട് നല്ല മഴയായിനി. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നേരെ വേഗം വണ്ടി കയറി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഇതാ അവസ്ഥ. അപ്പോൾ ഓക്കെ, ബൈ.